വളരെ കുറച്ച് മലയാള സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളുവെങ്കിലും കേരളക്കരയുടെ പ്രിയപ്പെട്ട നായികയായി മാറിയ താരമായിരുന്നു നടി സൗന്ദര്യ. വിമാനാപകടത്തിൽ സൗന്ദര്യ മരണമടഞ്ഞ വാർത്ത ഏറെ വേദനയോടെയാണ് നമ്മൾ കേട്ടത്. അന്യഭാഷയിൽ നിന്നും മലയാളത്തിലെത്തിയ സൗന്ദര്യ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ജനപ്രീതി നേടിയെടുത്തത്. രണ്ടായിരത്തിനാലിൽ ഏപ്രിൽ പതിനേഴിനായിരുന്നു സൗന്ദര്യയുടെ ജീവനെടുത്ത ആ വിമാനാപകടം നടന്നത്. സൗന്ദര്യയുടെ മരണം നടന്നിട്ട് ഇരുപത് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഈ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണമാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. തെലുങ്കുവിലെ മുതിർന്ന നടൻ മോഹൻ ബാബുവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നടിയുടേത് വെറും അപകട മരണമല്ലെന്നും ആസൂത്രിത കൊലപാതകമാണെന്നാണ് ഉയരുന്ന ആരോപണം. ചിട്ടി മല്ലു എന്ന വ്യക്തിയാണ് ഖമ്മം പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കമാണ് സൗന്ദര്യയുടെ മരണത്തിന് പിന്നിലെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. നടി മരണപ്പെടുന്നതിന് മുൻപ് ഷംഷാദ് മേഖലയ്ക്ക് സമീപത്തായി ജൽപ്പള്ളിയിൽ ആറ് ഏക്കർ ഭൂമി വാങ്ങിയിരുന്നു. ഭൂമി തനിക്ക് വിൽക്കാൻ Mohan Babu സൗന്ദര്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി ഇടപാട് എതിർത്തെന്നാണ് വിവരം. ഇത് സൗന്ദര്യയുടെ കുടുംബത്തിനും മോഹൻ ബാബുവിനുമിടയിൽ സംഘർഷമുണ്ടാക്കിയെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. സൗന്ദര്യയുടെ മരണശേഷം Mohan Babu ഭൂമി സ്വന്തമാക്കിയെന്നും പരാതിയിലുണ്ട്. ഈ വിഷയത്തിൽ ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഭൂമി കയ്യേറ്റത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ചിട്ടിമല്ലു ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് ഖമ്മം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്കും ജില്ലാ പോലീസ് ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. മോഹൻ ബാബുവും ഇളയ മകൻ മഞ്ജു മനോജും തമ്മിലുള്ള സ്വത്ത് തർക്കവും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആരോപണങ്ങളോട് Mohan Babu ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അമിതാഭ് ബച്ചൻ നായകനായി എത്തിയ സൂര്യവംശം എന്ന ചിത്രത്തിൽ രാധ എന്ന കഥാപാത്രത്തെ അഭിനയിച്ച ശ്രദ്ധേയമായ നടിയാണ് സൗന്ദര്യ. തെലുങ്കിലും തമിഴിലും മലയാളത്തിലും മുൻനിര നായകന്മാരോടൊപ്പവും സൗന്ദര്യ അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാൻ കരീംനഗറിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ സ്വകാര്യ ജെറ്റ് തകർന്നാണ് താരവും സഹോദരനും മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്ന സൗന്ദര്യ മരിക്കുമ്പോൾ ഗർഭിണിയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. അപകട സ്ഥലത്ത് നിന്ന് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതേസമയം ടോളിവുഡിലെ മുതിർന്ന താരം Mohan Babu അടുത്തിടെ ചില കുടുംബ പ്രശ്നങ്ങളുടെ പേരിലാണ് വാർത്തകളിൽ ഇടം നേടിയത്. ഇപ്പോൾ വലിയൊരു വെല്ലുവിളി കൂടി അദ്ദേഹം നേരിടുകയാണ്. ഇളയ മകൻ മഞ്ജു മനോജുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് കേസിൽ അടുത്തിടെ മോഹൻ ബാബുവും ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഈ സംഭവത്തിൽ മോഹൻ ബാബുവിനെതിരെ പരാതി വന്നിരിക്കുന്നതെന്ന് കന്നഡ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗന്ദര്യയുടേത് അപകട മരണമല്ലെന്നും കൊലപാതകമാണെന്നുമാണ് പരാതിയിൽ ആരോപിക്കുന്നത്. മോഹൻ ബാബുവുമായി സൗന്ദര്യയ്ക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ദാരുണമായ വിമാനാപകടത്തിന് ശേഷം Mohan Babu ഭൂമി വിൽക്കാൻ സഹോദരങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ഭൂമി നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയെന്നും പരാതിക്കാരൻ ആരോപിച്ചു. വിമാനാപകടത്തിന്റെ വ്യക്തമായ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനാഥാലയങ്ങൾ, സൈനിക കുടുംബങ്ങൾ, പോലീസ് സേന, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ചിട്ടി മല്ലു എന്നയാളാണ് ഖമ്മം എസ് പിക്കും ഖമ്മം ജില്ലാ ഓഫീസർക്കും പരാതി നൽകിയിരിക്കുന്നത്. News desk, Keralakaumudi.